ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നല്ല സൂപ്പർ ചേമ്പ് പുഴുങ്ങിയതും മുളക് ചമ്മന്തിയാണേ. നല്ല സൂപ്പർ മുളക് ചമ്മന്തി വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു, ഉള്ളി മുളക് ഉള്ളി ചമ്മന്തി എന്നും പറയാം. ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞ നമ്മൾ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് മുളക് പൊടി നന്നായിട്ട് മൂപ്പിച്ച് നന്നായിട്ട് ഉള്ളി മുളക് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് അല്പം ഉപ്പുനീര് ഒഴിച്ച്, നമ്മൾ വെളിച്ചെണ്ണയിലായിരുന്നു ഉള്ളി മുളകും മൂപ്പിച്ചത്. ആവശ്യത്തിന് ഉപ്പുനീരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ മുളക് ചമ്മന്തി കിട്ടി. അപ്പോൾ പണ്ടുള്ള നമ്മുടെ അപ്പൂപ്പന്മാരുടെയൊക്കെ ഒരു ഫേമസ് കറിയാണ് ഈ ഉള്ളിച്ചമ്മന്തി അല്ലെങ്കിൽ മുളക് ചമ്മന്തി. ഇത് കൂട്ടി നമുക്ക് എത്ര പ്ലേറ്റ് ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. നമുക്ക് ദോശയുടെ കൂടെ കഴിക്കാം, ഇതുപോലെ ചേമ്പിന്റെയോ അല്ലെങ്കിൽ കപ്പയുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ചോറിന്റെ കൂടെ കഴിക്കാം. എല്ലാവരും ഈ മുളക് ചമ്മന്തി ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റ് ഇടണേ. ഹൈ, എന്താ ഒരു ടേസ്റ്റ്. ഇന്നലെ പച്ചക്കറി കടയിൽ പോയപ്പോൾ ചേമ്പിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ചേമ്പ് വാങ്ങിച്ചു. ഞാൻ ഇച്ചിരി ഒന്ന് തൊട്ട് കൂട്ടും, എനിക്ക് കൊതി വന്നിട്ട് പറ്റില്ല. അപ്പം ഇതുണ്ടോ? ഹായ്, എന്താ ഒരു ടേസ്റ്റാ. ഔ, അടിപൊളി. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.